ഇടുക്കി ജില്ലയിലെ പ്രകൃതിരമണീയമായ വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണിന് സമീപം പുള്ളിക്കാനം DC കോളേജിനടുത്ത് വെച്ച് KSRTC bus അപകടത്തിൽപ്പെട്ട സംഭവം കേരളത്തിലെ മലയോര പാതകളിലെ സുരക്ഷാ വെല്ലുവിളികളെ വീണ്ടും പൊതുശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ അപകടത്തിൽ നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അത്യധികം ദുർഘടമായ ഭൂപ്രകൃതിയും റോഡുകളുടെ സങ്കീർണതയും കാരണം രക്ഷാപ്രവർത്തനം പോലും വെല്ലുവിളിയായി മാറിയ ഈ സംഭവം ഗതാഗത സുരക്ഷാ മാനദണ്ഡങ്ങൾ കൂടുതൽ കർശനമാക്കേണ്ടതിന്റെ അനിവാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. വാഗമൺ പുള്ളിക്കാനം റൂട്ടിൽ സർവീസ് നടത്തിയിരുന്ന KSRTC ബസ്സാണ് നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെട്ടത്. പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് DC college പരിസരത്തെ കുത്തനെയുള്ള ഇറക്കത്തിലോ മൂർച്ചയേറിയ വളവിലോ വെച്ചാണ് സംഭവം നടന്നത്. ബസ് മറിഞ്ഞോ റോഡിൽ നിന്ന് തെന്നി മാറിയോ ആണ് അപകടം ഉണ്ടായതെന്നാണ് സൂചന. ബസിന്റെ വേഗത, റോഡിന്റെ അവസ്ഥ, ഡ്രൈവറുടെ ശ്രദ്ധക്കുറവ് അല്ലെങ്കിൽ യാത്രക്കാർ തുടങ്ങിയ ഘടകങ്ങൾ അപകടത്തിലേക്ക് നയിച്ചേക്കാം. അപകട വിവരം അറിഞ്ഞ ഉടൻ തന്നെ പ്രദേശവാസികൾ രക്ഷാപ്രവർത്തനത്തിനായി ഓടിയെത്തി. വിദൂര സ്ഥലമായതിനാൽ പോലീസും ഫയർഫോഴ്സും എത്താൻ സമയമെടുത്തതിനാൽ നാട്ടുകാരാണ് പരിക്കേറ്റവരെ ബസ്സിനുള്ളിൽ നിന്നും പുറത്തെത്തിക്കുന്നതിലും പ്രാഥമിക ശുശ്രൂഷ നൽകുന്നതിലും നിർണായകമായ പങ്കുവഹിച്ചത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ സമീപത്തെ ആശുപത്രികളിലേക്കും ആവശ്യമുള്ളവരെ കോട്ടയം പോലുള്ള പ്രധാന മെഡിക്കൽ കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളും നടന്നു. പരിക്കേറ്റവരുടെ കൃത്യമായ എണ്ണത്തെക്കുറിച്ചും പരിക്കുകളുടെ ഗൗരവത്തെക്കുറിച്ചുമുള്ള ഔദ്യോഗിക വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. ഇത്തരം മലയോര അപകടങ്ങളിൽ സമയബന്ധിതമായി വൈദ്യസഹായം ലഭിക്കുന്നത് യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കുന്നതിൽ നിർണായകമാണ്. സംഭവസ്ഥലത്ത് വാഗമൺ പോലീസും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും എത്തിച്ചേർന്നു. അപകട കാരണം കണ്ടെത്താൻ വിശദമായ അന്വേഷണവും ആരംഭിച്ചു. ബസിന്റെ സാങ്കേതിക പരിശോധന, ഡ്രൈവറുടെ മൊഴി രേഖപ്പെടുത്തൽ, അപകട സ്ഥലത്തെ റോഡിന്റെ അവസ്ഥ വിലയിരുത്തൽ എന്നിവ അന്വേഷണത്തിന്റെ ഭാഗമാകും. കേരളത്തിന്റെ മലയോര മേഖലകളിലൂടെയുള്ള KSRTC സർവീസുകൾ യാത്രക്കാർക്കേറെ ആശ്രയമാണ്. എന്നാൽ ഇത്തരം പാതകളിൽ അപകടങ്ങൾ പതിവാകുന്നതും ആശങ്കാജനകമാണ്. പുള്ളിക്കാനം പോലുള്ള ദുർഘടമായ പ്രദേശങ്ങളിൽ അപകടങ്ങൾ സംഭവിക്കാനുള്ള പ്രധാന കാരണങ്ങൾ നിരവധിയാണ്. പശ്ചിമഘട്ട മലനിരകളിലൂടെയുള്ള പാതകളിൽ പലയിടത്തും കുത്തനെയുള്ള ഇറക്കങ്ങളാണ്. ഇത്തരം ഇറക്കങ്ങളിൽ ബ്രേക്ക് തുടർച്ചയായി ഉപയോഗിക്കുമ്പോൾ ബ്രേക്ക് ഓവർഹീറ്റായി തകരാറിലാവാനുള്ള സാധ്യതയുണ്ട്. വാഗമൺ റൂട്ടുകളിലെ ഹെയർപിൻ വളവുകൾ വലിയ വാഹനങ്ങൾക്ക് അത്യധികം വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. വളവുകളിൽ വാഹനത്തിന്റെ ഭാരം ഒരു വശത്തേക്ക് മാറുമ്പോൾ നിയന്ത്രണം നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട്. പലയിടത്തും റോഡുകൾക്ക് വീതി കുറവായതിനാൽ എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് വഴി കൊടുക്കുമ്പോൾ ഡ്രൈവർമാർക്ക് അരികിലേക്ക് വാഹനം ചേർക്കേണ്ടി വരികയും അപകടത്തിൽപ്പെടുകയും ചെയ്യുന്നു. മലയോര പാതകളിൽ ഡ്രൈവ് ചെയ്യാൻ പ്രത്യേക പരിശീലനവും അനുഭവ പരിചയവും ആവശ്യമാണ്. പുതിയതോ പരിചയമില്ലാത്തതോ ആയ ഡ്രൈവർമാർക്കും ഇത്തരം റോഡുകളിൽ അപകട സാധ്യത കൂടുതലാണുള്ളത്. മലയോര മേഖലകളിൽ പാലിക്കേണ്ട വേഗത പരിധി ലംഘിക്കുകയോ വളവുകളിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാതിരിക്കുകയോ ചെയ്യുന്നത് അപകടങ്ങൾക്ക് വഴിവെക്കുന്നു. ദീർഘദൂര സർവീസുകൾ നടത്തുന്ന ഡ്രൈവർമാർക്ക് മതിയായ വിശ്രമം ലഭിക്കാതെ വരുമ്പോൾ ക്ഷീണം കാരണം ശ്രദ്ധക്കുറവുണ്ടാകും. മലയോരങ്ങളിലെ നിരന്തര ഉപയോഗം കാരണം ബ്രേക്ക് സംവിധാനങ്ങൾക്കുണ്ടാകുന്ന തേയ്മാനം മഴയുടെ സമയങ്ങളിൽ റോഡിൽ നിന്ന് ഗ്രിപ്പ് കുറഞ്ഞ ടയറുകൾ തെന്നിമാറി അപകടത്തിന് കാരണമാകാം. ബസ്സുകൾക്ക് കൃത്യമായ ഇടവേളകളിൽ ആവശ്യമായ മെയിന്റനൻസ് ലഭിക്കാതെ വരുന്നത് എഞ്ചിൻ തകരാറുകൾക്കോ മറ്റ് പ്രശ്നങ്ങൾക്കോ വഴിവെക്കാം. വാഗമൺ പോലുള്ള സ്ഥലങ്ങളിൽ പെട്ടെന്നുണ്ടാകുന്ന കനത്ത മഴയോ മൂടൽ മഞ്ഞോ കാഴ്ച മറയ്ക്കുകയും റോഡുകൾ വഴുവഴുപ്പുള്ളതാക്കുകയും ചെയ്യുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ KSRTCയും ഗതാഗത വകുപ്പും അടിയന്തരമായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മലയോര പാതകളിൽ സർവീസ് നടത്തുന്ന KSRTC ഡ്രൈവർമാർക്ക് മലക്കയറ്റ ഡ്രൈവിംഗിൽ പ്രത്യേക നിർബന്ധിതവുമായ പരിശീലനം നൽകുക. മലയോര സർവീസുകൾക്കായി ഉപയോഗിക്കുന്ന ബസ്സുകൾ ബ്രേക്ക്, ടയർ, എഞ്ചിൻ എന്നിവയുടെ കാര്യത്തിൽ കർശനമായ പ്രതിദിന പരിശോധനയ്ക്ക് വിധേയമാക്കുക. GPS സംവിധാനം ഉപയോഗിച്ച് ബസ്സുകളുടെ വേഗത തത്സമയം നിരീക്ഷിക്കുകയും അനുവദനീയമായ വേഗത ലംഘിക്കുന്ന ഡ്രൈവർമാർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്യുക. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് അപകട സാധ്യത കൂടിയ വളവുകളിൽ സുരക്ഷാ ബാരിയറുകൾ സ്ഥാപിക്കുക, റോഡിന്റെ വീതി കൂട്ടുക, വ്യക്തമായ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുക, ആധുനിക ബസ്സുകളിൽ ഹിൽ അസിസ്റ്റന്റ് കൺട്രോൾ പോലുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടുത്തുക. മലയോര മേഖലകളിലെ അപകടങ്ങളിൽ ഏറ്റവും പ്രധാനം അടിയന്തര പ്രതികരണ സമയം കുറയ്ക്കുക എന്നതാണ്. വാഗമൺ പോലുള്ള പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ അടിയന്തര സാഹചര്യങ്ങൾ നേരിടാനായി ആധുനിക സജ്ജീകരണങ്ങളുള്ള ട്രോമ കെയർ യൂണിറ്റുകൾ സ്ഥാപിക്കേണ്ടതും അത്യാവശ്യമാണ്. അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ആദ്യം സഹായത്തിനെത്തുന്നത് പ്രദേശവാസികളാണ്. ഇവർക്ക് പ്രഥമ ശുശ്രൂഷയിലും രക്ഷാപ്രവർത്തനത്തിലും ആവശ്യമായ പരിശീലനം നൽകുന്നത് ജീവൻ രക്ഷിക്കാൻ സഹായിക്കും. റോഡ് മാർഗം എത്തിച്ചേരാൻ പ്രയാസമുള്ള ഗുരുതരമായ അപകടങ്ങളിൽ പരിക്കേറ്റവരെ വേഗത്തിൽ ആശുപത്രികളിലേക്ക് എത്തിക്കാൻ എയർ ആംബുലൻസ് സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കേണ്ടതാണ്. പുള്ളിക്കാനം DC കോളേജിന് സമീപം നടന്ന KSRTC bus അപകടം മലയോര യാത്രകളുടെ സൗന്ദര്യത്തിനപ്പുറം ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പാണ്. ഈ അപകടത്തിൽ പരിക്കേറ്റവർക്ക് ഉടൻ തന്നെ മികച്ച ചികിത്സ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. അതേസമയം ഇത് ഒറ്റപ്പെട്ട സംഭവമായി കാണാതെ കേരളത്തിലെ മലയോര ഗതാഗത സുരക്ഷാ നയങ്ങൾ സമൂലമായി പരിഷ്കരിക്കേണ്ടതിന്റെ ആവശ്യകത അധികാരികളെ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. ഡ്രൈവിംഗ് നിലവാരം ഉയർത്തുക, വാഹനങ്ങളുടെ മെയിന്റനൻസ് ഉറപ്പാക്കുക, റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമാക്കുക എന്നിവയിലൂടെ മാത്രമേ ഇനിയൊരു ദുരന്തം ഉണ്ടാകാതെ നോക്കാൻ സാധിക്കുകയുള്ളൂ. KSRTC പോലുള്ള പൊതുഗതാഗത സംവിധാനങ്ങൾ യാത്രക്കാർക്ക് ഏറ്റവും സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധമായിരിക്കണം.